നമസ്കാരം. ഇന്ത്യയിലെ ഉപയോക്താക്കളുടെ ആഗ്രഹം നിറവേറ്റും വിധത്തിൽ ഗാലക്സി F15 5Gയുടെ പുതിയ വേരിയന്റുമായി Samsung രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാലക്സി F15 5Gയുടെ 4 GB plus 128 GB, 6 GB plus 128 GB വേരിയന്റുകൾ ഈ വർഷം മാർച്ചിൽ Samsung ലോഞ്ച് ചെയ്തിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ പുതിയ വേരിയന്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. Galaxy F15 5G launch ചെയ്തപ്പോൾ കുറച്ചുകൂടി ഉയർന്ന റാം അല്ലെങ്കിൽ സ്റ്റോറേജ് ഓപ്ഷൻ ലഭ്യമായിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന കുറേ പേർ പറഞ്ഞിരുന്നു. അവരുടെ ആഗ്രഹം നിറവേറ്റും വിധത്തിലാണ് ഗാലക്സി F15 5Gയുടെ 8 GB RAM, 128 GB storage variant ഇപ്പോൾ Samsung പുതുതായി അവതരിപ്പിച്ചിരിക്കുന്നത്. സാധാരണക്കാരിലേക്ക് ഒരു മികച്ച 5G smart ഫോണിന്റെ ഫീച്ചറുകൾ മാന്യമായ വിലയിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് Samsung Galaxy F15 5G എത്തിയിരിക്കുന്നത്. പുതിയ വേരിയന്റായ 8 GB plus 128 GB storage മോഡലിന് 15,999 രൂപയാണ് വിലയായിട്ട് വരുന്നത്. മുൻപ് 4 GB റാമും 128 GB സ്റ്റോറേജുമുള്ള വേരിയൻ്റ് എത്തിയത് ഇതേ വിലയിൽ തന്നെയായിരുന്നു. എന്നാൽ പുതിയ വേരിയൻ്റ് എത്തിയതോടെ പഴയ വേരിയൻറ്റുകളുടെ വിലയിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇന്ത്യയുടെ പ്രത്യേക സാഹചര്യങ്ങൾക്ക് മുൻഗണന നൽകിയാണ് Samsung Galaxy F15 5G ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ ബംഗ്ലാദേശിലും ഈ വേരിയൻറ്റുകൾ Samsung പുറത്തിറക്കുന്നുണ്ട്. ഈ ഒരു പുതിയ വേരിയന്റ് 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും 5 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിരവധി ഫീച്ചറുകളാണ് ഇതിലുള്ളത്. 5G, USB Type C port, 3.5 mm headphone jack, കോളുകൾക്കായുള്ള noise cancellation feature എന്നിവയും ഈ സ്മാർട്ട് ഫോണിലെ പ്രധാന ഫീച്ചറുകളിൽ ചിലതാണ്. ഇന്ത്യയിൽ 5G smart phone വിപണിയെ ആടിയുലയ്ക്കുന്ന വിധത്തിലുള്ള മത്സരം കാഴ്ചവെക്കാൻ ഗാലക്സി F15 5Gയുടെ വരവ് ഇടയാക്കുമെന്ന് ഉറപ്പിക്കാം. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ ഓൺലൈൻ സൈറ്റുകളിലും റീറ്റെയിൽ സ്റ്റോറുകളിലും ഈ ഒരു Samsung ഫോൺ ലഭ്യമാകുന്നതാണ്. മുൻപ് പുറത്തിറങ്ങിയ വേരിയന്റുകളിലെ ഫീച്ചറുകൾ തന്നെയാണ് പുതിയ F15 5Gയിലും ഉള്ളത്. ഇനി ഈ ഒരു ഫോണിന്റെ പ്രധാന ഫീച്ചറുകൾ എന്തെല്ലാമാണെന്ന് വിശദമായി ഒന്ന് നോക്കാം. പല ഫീച്ചറുകളും സെഗ്മെന്റിലെ തന്നെ ഏറ്റവും മികച്ച ഫീച്ചറുകളാണ് എന്നതാണ് F15 5Gയെ ശ്രദ്ധേയമാക്കുന്നത്. 6.5 inch Full HD plus AMOLED ഡിസ്പ്ലേയോടൊപ്പം 90 hertz refresh റേറ്റും ഈ ഒരു ഫോൺ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മീഡിയ ടെക് ഡിമെൻസിറ്റി 6100+ പ്രോസസ്സറാണ് ഈ ഒരു Samsung 5G smart ഫോണിന്റെ കരുത്തായി വരുന്നത്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണം Samsung ഈ ഫോണിൽ ഒരുക്കിയിട്ടുണ്ട്. 50 MP main camera, 5 MP sensor, അതുപോലെ തന്നെ 2 MP sensor എന്നിവ അടങ്ങുന്നതാണ് ഇതിലെ ട്രിപ്പിൾ റിയർ ക്യാമറ യൂണിറ്റ്. സെൽഫികൾക്കായി 13 MP front ക്യാമറയും ഗാലക്സി F15 5G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സെഗ്മെന്റിലെ ഏറ്റവും മികച്ച 6000 mAh ബാറ്ററിയാണ് ഗാലക്സി F15 5Gയിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. ഒറ്റ ചാർജിൽ 2 ദിവസം വരെ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് Samsung അവകാശപ്പെടുന്നുണ്ട്. 5G, USB Type C port, 3.5 mm headphone jack കോളുകൾക്കുള്ള നോയ്സ് ക്യാൻസലേഷൻ ഫീച്ചർ, 5G എന്നിവയും ഈ സ്മാർട്ട് ഫോണിലെ പ്രധാന ഫീച്ചറുകളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള വൺ UI 6-ൽ ആണ് ഈ ഒരു ഫോണിന്റെ പ്രവർത്തനം നടക്കുന്നത്. 4 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റുകളും 5 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും galaxy F15 5G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജേഴ്സി ഗ്രീൻ, ഗ്രൂവി വയലറ്റ് എന്നീ രണ്ട് കളർ ഓപ്ഷനുകളിലാണ് ഈ ഒരു galaxy F15 5G ലഭ്യമാവുക. ചാർജർ ഫോണിനോടൊപ്പം ലഭിക്കില്ല എന്നതൊരു പോരായ്മയാണെങ്കിലും കുറഞ്ഞ വിലയിൽ കൂടുതൽ ഫീച്ചറുകളോടെ എത്തുന്ന ഫോൺ എന്ന നിലയിൽ samsung galaxy F15 5Gക്ക് സാധിക്കും. ലോഞ്ച് ഓഫർ എന്ന നിലയിൽ 1000 രൂപ ഡിസ്കൗണ്ട് പുതിയ വേരിയന്റിന് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇപ്പോൾ ഇതാ 14,999 രൂപ വിലയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. കൃത്യമായി പറഞ്ഞാൽ 15,000 രൂപയ്ക്ക് താഴെ വാങ്ങാൻ പറ്റിയ ഏറ്റവും മികച്ച 5G phone, അതും samsung എന്നൊരു മുൻനിര ബ്രാൻഡിൽ നിന്ന് തന്നെ.